തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Malappuram കൂരിയാട് തകർന്ന ദേശീയപാത സന്ദർശിച്ച കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ദേശീയപാതയുടെ ശാസ്ത്രീയ പഠനം നടത്താത്തത് വലിയ തിരിച്ചടിയായെന്നും അദാനിയാണ് ഇതിലൂടെ ലാഭമുണ്ടാക്കിയിരിക്കുന്നതെന്നും ചെന്നിത്തല പറഞ്ഞു.
ശാസ്ത്രീയമായ പഠനം നടത്തേണ്ടതായിരുന്നു. അങ്ങനെ നടത്താതെ ഈ നിർമ്മാണ പ്രവർത്തനം നട ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. തന്നെയുമല്ല, ഇതിനകത്ത് വൻ അഴിമതി ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യാപകമാണ്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരം എഴുപത്തി മൂന്ന് കോടി രൂപയുടെ വർക്ക് എടുക്കുക എടുത്തത് അദാനിയാണ് മെയിനായിട്ട്. അദാനി കമ്പനി ഏറ്റെടുത്ത ശേഷം അവരത് മറിച്ച് ചെറിയ ചെറിയ കോൺട്രാക്ടർമാർക്ക് കൊടുക്കുക. ആ കോൺട്രാക്ടർമാർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചെറിയ തുകയ്ക്ക് കൊടുക്കും, വലിയ ലാഭം കമ്പനിക്ക് ഉണ്ടാകും. ഇത് വെങ്ങളത്ത് വളരെ പ്രകടമാണ്. ഇവിടെയും അത് ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അദാനിയുടെ പാർട്ട്ണറാണ് ഈ കമ്പനി എന്നാണ് മന്ത്രി തന്നെ പറഞ്ഞത്. അപ്പം തെറ്റി അഴിമതി ചെയ്ത കരാറുകാരെ സംരക്ഷിക്കാൻ ഗോവിന്ദൻ മാഷക്ക് ഇത്ര താല്പര്യം എന്താണ്? അഴിമതി ചെയ്ത ആളുകളെ ശിക്ഷിക്കണ്ടേ? അവരുടെ മേൽ നടപടി ഉണ്ടാവണ്ടേ? നമ്മുടെ നാട്ടിലെ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുമ്പോൾ അത് നിർമ്മാണ പ്രവർത്തനം ഭദ്രമാകണം, സുതാര്യമാകണം, ശാസ്ത്രീയമാകണം. അല്ലാതെ നടത്തുന്ന ആ നിർമ്മാണ പ്രവർത്തനം കൊണ്ടാണ് ഈ കൂരിയാടുണ്ടായതുപോലെ ഉള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അത് തടയണമെന്ന് ഞങ്ങൾ പറയുന്ന ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ലേ? പ്രതിപക്ഷത്തിനില്ലേ? ആ ഉത്തരവാദിത്തമാണ് ഞങ്ങൾ നിറവേറ്റുന്നത്. ദൗർഭാഗ്യവശാൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി ഗഡ്കരിയെ മുഖ്യമന്ത്രിയും പി ഡബ്ല്യു ഡി മന്ത്രിയും കണ്ടപ്പോൾ ഈ അഴിമതിയെ പറ്റി ഒന്നും പറഞ്ഞില്ല. അത് വളരെ തെറ്റായൊരു കാര്യമാണ്. നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയും ചൂണ്ടിക്കാണിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തിയാൽ മാത്രമേ ഹൈവേയുടെ ഹൈവേയുടെ ബാക്കിയുള്ള പണികൾ പോലും സുതാര്യമായും നല്ല നിലയിലും നടക്കുകയുള്ളൂ.
അഴിമതിയെക്കുറിച്ച് ഗഡ്കരിയോട് മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ല. ഹൈവേ തകരുന്നത് കണ്ട് ഞങ്ങൾ തുള്ളിച്ചാടുന്നില്ല. ഞങ്ങൾ പാത കുത്തിപ്പൊളിച്ച പോലെയാണ് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്. അഴിമതി ചെയ്ത കരാറുകാരെ ഗോവിന്ദൻ മാസ്റ്റർ എന്തിന് സംരക്ഷിക്കുന്നു? സർക്കാർ കുറ്റമറ്റ രീതിയിൽ പഠനം നടത്തി ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. News bureau, Malappuram.